Thrissur Swaraj റൗണ്ടിലെ റോഡുകൾ പല ഭാഗത്തും പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ. ഗതാഗതക്കുരുക്കും അപകടങ്ങളും പതിവായിട്ടും തിരിഞ്ഞു നോക്കാതെ കോർപ്പറേഷൻ അധികൃതർ.
നേരത്തെ കോൺക്രീറ്റ് ചെയ്തിരുന്ന റോഡ് പിന്നീട് കുത്തിപ്പൊളിച്ച് മെക്കാഡം ടാർ ചെയ്ത് നവീകരിച്ചു. എന്നാൽ ഇപ്പോൾ ഈ റോഡിന്റെ സ്ഥിതി പരിതാപകരമാണ്. ബിനി ടൂറിസ്റ്റ് ഹോമിന് സമീപവും നെഹ്റു പാർക്കിന് സമീപവുമെല്ലാം റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. കുഴികളിൽപ്പെട്ട് ഇരുചക്രവാഹനങ്ങൾ വീണ് അപകടങ്ങളും ഗതാഗതക്കുരുക്കും പതിവായതോടെ കഴിഞ്ഞ ദിവസം മെറ്റൽ കൊണ്ടിട്ട് കുഴി നികത്തിയിരുന്നു. എന്നാൽ മെറ്റൽ ഇളകി റോഡിൽ ചിതറിക്കിടക്കുന്നത് കൂടുതൽ അപകടാവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്. മണികണ്ഠനാൽ ജംഗ്ഷൻ മുതൽ നടുവിലാൽ വരെയുള്ള ഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പഴയ ജില്ലാശുപത്രിക്ക് സമീപവും റോഡ് തകർന്നു തുടങ്ങി. തെക്കേ ഗോപുരനട ഭാഗത്തുള്ള സബ്വേക്ക് സമീപം മഴയെ തുടർന്ന് റോഡിൽ അടിഞ്ഞുകൂടിയ മൺതിട്ട നീക്കാൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ല. ഓണത്തിരക്കിലേക്ക് നഗരം കടക്കാനിരിക്കെ റോഡിലെ അറ്റകുറ്റപ്പണികൾ നടത്തിയില്ലെങ്കിൽ സ്വരാജ് റൗണ്ടിൽ ഗതാഗതക്കുരുക്കിന് ഇടയാകും. മഴ മാറി നിന്നിട്ടും റോഡിലെ അറ്റകുറ്റപ്പണികൾ നടത്താത്ത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ജനരോഷവും ഉയർന്നു തുടങ്ങി. TCV News, Thrissur.